നെവിൻ്റെ സുംബ ക്ലാസ്സിനെ പറ്റി പുകഴ്ത്തി പറയാണ് അക്ബറും ആര്യനും കൂടി. നീ വളരെ ടാലൻ്റുള്ളൊരു വ്യക്തിയാണ്, നിൻ്റെ മടി കുറച്ച് മാറ്റിക്കഴിഞ്ഞാൽ നീ മിടുക്കനാണ് എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ഞാൻ എന്തായാലും എൻ്റെ മടി മാറ്റും, കുറച്ച് മടിയുണ്ട്, മടിയും കൂടി ഇല്ലെങ്കിൽ നെവിനാവില്ലല്ലോ. അതെ അതെ, മടിയുണ്ടെങ്കിലേ നെവിനാവൂ എന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് നെവിൻ്റെ ഐഡൻറ്റിറ്റി തന്നെ മടിയാണ്, നീ മടിയുടെ ബ്രാൻഡ് അംബാസഡർ ആണെന്ന് ആര്യം പറയുന്നുണ്ട്. ഇത്രയധികം ടാലൻറ്റും പിന്നെ നിനക്ക് മടിയില്ലായിരുന്നെങ്കിൽ നീ വട്ടായി പോകുമെന്ന് അക്ബർ പറയുന്നുണ്ട്. ഒരുപാട് മേഖലകളിലാണ് നിൻ്റെ ടാലൻറ്റ്, എല്ലാത്തിലും പോയിട്ട് നിനക്ക് ഭ്രാന്താവുമെന്ന് അക്ബർ പറയുന്നുണ്ട്. മടിയുള്ളത് കൊണ്ട് നീ ഇടയ്ക്ക് ടയർഡാവും, ഇടയ്ക്ക് നേരെയാവും, ഇടയ്ക്ക് ടയർഡാവും എന്ന് പറയുന്നുണ്ട്. അതിന് ഞാൻ ഹാപ്പിയാണെന്ന് നെവിൻ പറയുന്നുണ്ട്. പക്ഷേ കുറച്ച് മടി ഒഴിവാക്കാമെന്ന് പറയുന്നുണ്ട്. ഇത്രയും മടി വേണ്ട, കുറച്ച് മടി മതിയെന്ന് അക്ബർ പറയുന്നുണ്ട്. ഇതിനാണോ നിങ്ങൾ വാനോളം പുകഴ്ത്തിയിട്ട് താഴേക്കിട്ടേന്ന് ചോദിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് ഞാനിനി വാനോളം പുകഴ്ത്തിയില്ലല്ലോ, ചെറുതായിട്ട് പൊക്കിയിട്ട് പാരച്ചൂട്ട് വെച്ചിട്ടൊന്ന് താഴേക്കിട്ടു എന്ന് പറയുന്നുണ്ട് നെവിൻ. എൻ്റെ ക്ലാസ്സിൽ എന്നെ അറിയപ്പെടുന്നത് മസാല എന്നാണെന്ന് നെവിൻ പറയുന്നു. എന്നിട്ടങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട് നെവിൻ. നിങ്ങൾ വികാരത്തെ അങ്ങോട്ട് തൊട്ടുണർത്തൂ. നിങ്ങൾ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ച് നിങ്ങളുടെ നിങ്ങളുടെ വികാരങ്ങളൊക്കെ എവിടേക്ക് പോയി? ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് പാദത്തിൽ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് കൈയൊക്കെ കൊണ്ടുപോയി ആക്ടിങ് കാണിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ സിഗ്നേച്ചർ സ്റ്റെപ്പ് എന്ന് പറയുന്നുണ്ട് നെവിൻ.